ഓഫർ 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 അല്ലേ? നല്ല ഓഫറല്ലേ?
അതെ, നല്ല ഓഫറാണ്.
അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ thrissur ഉള്ള Jiz Designs-ലാണ്. എങ്ങനെയാണ് ഇവിടെ ഓഫറൊക്കെ നടക്കുന്നത് ഇപ്പോൾ?
നമുക്ക് എല്ലാ ഐറ്റത്തിനും flat fifty percentage ഓഫറാണ്.
flat fifty പെർസെൻറ്റേജ് അല്ലേ?
അതെ അതെ
അപ്പോൾ നമ്മളിപ്പോൾ എത്ര റേഞ്ചാണ് കാണിക്കുന്നത്? അപ്പോൾ അതിൻ്റെ പകുതിയേ വരുള്ളൂ.
അതെ, എന്ത് എമൗണ്ട് എല്ലാത്തിൻ്റെയും പകുതിയാണ്.
അതെ, ഓക്കെ ഓക്കെ
കുറച്ച് നമുക്ക് റണ്ണിങ് ഫാബ്രിക്സ് ഉണ്ട്, അതൊക്കെ ഒരു വൺ ഫിഫ്റ്റി വരുന്ന ഫാബ്രിക്സ് ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് സെവൻറ്റി ഫൈവ് റുപ്പീസാണ് നമുക്ക് പെർ മീറ്റർ റേറ്റ് വരുള്ളൂ.
വരുന്നത് അല്ലേ? ഓക്കെ.
അതെ
അപ്പോൾ ഈ കിടക്കുന്നതൊക്കെ നല്ല ആലിയ കട്ടിൽ വരുന്ന നല്ല ഡിസൈനർ വേറെ അല്ലേ?
അതെ, ഒരു കാര്യം കൂടി പറയാം, നമുക്കിതെല്ലാം സത്യത്തിൽ ഇതിനൊന്നും ഒരു കംപ്ലൈൻറ്റോ അങ്ങനെയുള്ള പീസസ് അല്ല, എല്ലാം നല്ല ഫ്രഷ് പീസസ് ആണ്.
ആ, ഇല്ല ഇല്ല ഇല്ല, കാണുമ്പോൾ തന്നെ അറിയാം നമുക്കത്. കണ്ടില്ലേ?
പക്ഷെ നമ്മുടെ ഒരു ക്ലിയറൻസ് എന്നുള്ള രീതിയിൽ നമ്മളൊന്ന് സ്റ്റോക്സ് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
ഓക്കെ, ഇത് വൺ സെവൻ നയൻ സീറോയിൽ വരുന്നതാണല്ലേ?
അതെ അതെ, ഇതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ്.
അപ്പോൾ ഇതിൻ്റെ ഫ്ലാറ്റ് ഫിഫ്റ്റി. ഓക്കെ, അപ്പോൾ നിസ്സാരമായ റേറ്റ്, ഒരു സംതിങ് അല്ലേ വരുള്ളൂ.
അതെ, എണ്ണൂറ്റി സംതിങ് ആ ഒരു റേറ്റ് ആയിട്ടുള്ളൂ.
നോക്കിയേ, എന്ത് അടിപൊളിയാന്ന് നോക്കിയേ. നല്ല വർക്ക് വരുന്നുണ്ട്, ഗ്യാദേഴ്സൊക്കെ കൊടുത്തിട്ട്. ഇതാ ഇത് ആലിയ കട്ടിൽ വരുന്നതാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ പെട്ടെന്നൊക്കെ ഓർഡർ ചെയ്തോ കേട്ടോ, പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകുന്നത്. നല്ല ഡിസൈനർ പീസാണ്.
സൈസസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
അതെ അല്ലേ? ഓക്കെ, ഇതൊക്കെ റേറ്റ് ആയിട്ടേ വരുന്നുള്ളൂ. ഇത് നോക്കിയേ, ത്രെഡ് വർക്കൊക്കെ വന്നിട്ടുള്ളത്. ഇതാ, ഇതെല്ലാം വിത്ത് ലൈനിങ് ഉണ്ട് അല്ലേ?
എല്ലാം ലൈനിങ് ഉള്ളതാണ്.
ഓക്കെ, നല്ല നല്ല കളേഴ്സിലാട്ടോ വരുന്നത്.
ഇതൊരു ടു ടോൺ ആയിട്ട് വരുന്നത്.
അതെ, ഇത് ഇനി നമുക്ക് ഇവിടെ കളേഴ്സ് ഉണ്ടോ? കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുമോ?
ഇല്ല, കസ്റ്റമൈസേഷൻ ഇപ്പം നിലവിൽ നമ്മൾ ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. ഓക്കെ, നെക്സ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡിൽ ഇതാ യോക്ക് പോർഷനിൽ വർക്ക് വരുന്ന ടൈപ്പ്. ഇപ്പോൾ ഇത്രയല്ലേ നമ്മുടെ ഡിസൈൻ പീസിൽ വരുന്നത്.
അതെ അതെ, സൽവാർ മെറ്റീരിയൽസ് ഉണ്ട്.
ഇനി നമുക്ക് സൽവാർ മെറ്റീരിയൽ കാണിക്കാം. ഓക്കെ, ഇനി ത്രീ പീസ് അല്ലേ?
ആ, ത്രീ പീസ് സെറ്റ്സ് ആണ്. എല്ലാം നല്ല കോട്ടൺ സെറ്റ്സ് ആണ്.
ഓക്കെ,
ഇതെല്ലാം നമുക്ക് വരുന്ന പ്രൈസ് തൗസൻഡ് ടു നയൻറ്റി ആണ് Original price.
original price. Okay, ആ ഓക്കെ, അപ്പം നിസ്സാരമായിട്ടുള്ള പ്രൈസ് അല്ലേ വരുന്നുള്ളൂ?
അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്. അതെ, ഒരു സിക്സ് ഹൺഡ്രഡ് സംതിങ്.
അത്രയല്ലേ വരുന്നുള്ളൂ. കോട്ടൺ അല്ലേ വരുന്നത്?
എല്ലാം കോട്ടൺ ആണ്. ഇത് ടോപ്പ്, ഇതാ ഇതിങ്ങനെ ഒരു കോൺട്രാസ്റ്റ് ബോട്ടം, അതേപോലെ തന്നെ ദുപ്പട്ട വരും.
ദുപ്പട്ട അല്ലേ? ഓക്കെ, ഇത് കറക്റ്റായിട്ട് കാണണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പറിൽ ചോദിച്ചാൽ മതി കേട്ടോ. ഇതും കോട്ടൺ അല്ലേ വരുന്നത്?
അതെ, ഇതും കോട്ടൺ ആണ്.
ഓക്കെ, ഇത് ടോപ്പ്.
ആ, ഇതിങ്ങനെ ഒരു ഖാദി കോട്ടൺ പോലെയാണ്. ദുപ്പട്ട ഇങ്ങനെ ടസൽസ് ഒക്കെ ആയിട്ടുള്ള ഒരു ദുപ്പട്ട വരും.
ഓക്കെ ഓക്കെ, ബോട്ടം പ്ലെയിൻ ആണോ വരുന്നത്?
ബോട്ടം പ്ലെയിൻ ആണ് വരുന്നത്.
ഓക്കെ,
അതും നല്ല ഒരു കൽക്കട്ട കോട്ടൺ, ജയ്പൂർ കോട്ടൺ എന്നൊക്കെ പറയുന്ന ഐറ്റമാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. നമുക്കിതൊക്കെ ആക്ച്വലി ലൈനിങ് ഇല്ലാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്ന ഐറ്റമാണ്.
അതെ, അത്യാവശ്യം കട്ടിയുണ്ടല്ലേ?
ഇതാണ് ബോട്ടം വരിക, ഇതാണ് ലൈനിങ് വരിക, അല്ല സോറി ദുപ്പട്ട വരിക.
ഇതെല്ലാം കോട്ടൺ തന്നെ.
ഇതല്ല, ഇത് ഇത് മൽമൽ കോട്ടൺ എന്ന് പറയുന്ന കോട്ടൺ ആണ്. ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും.
ഓക്കെ,
ഇതൊക്കെ ഒരു വാഷ് കഴിയുമ്പോഴേക്കും ഒന്നും കൂടി ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും.
സോഫ്റ്റ് ആവല്ലേ?
ദുപ്പട്ടയൊക്കെ ഇപ്പം തന്നെ ഉണ്ടോ, ഇത് നല്ലൊരു കോൺട്രാസ്റ്റ് ആണ്.
ഓക്കെ, ഇത് ഇതല്ലേ ബോട്ടം വരുന്ന?
ബോട്ടം ദുപ്പട്ടയുടെ സെയിം പാറ്റേണിൽ ബോട്ടം വരും. അതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട് നമുക്ക്.
ഇതല്ലേ?
പിങ്കും ഒരു ബ്ലൂ കോമ്പിനേഷൻ ആയിട്ടുള്ളത്.
ഇങ്ങനെയായിട്ട് വരുന്നത്, ബ്ലൂ കൂടെ.
ഇതൊക്കെ സെയിം പ്രൈസാണ് വരുന്നത്. പിന്നെ ഇതൊരു റോ കോട്ടണിൽ വരുന്നതാണ്. പക്ഷെ അതിന്റെ ഒരു അതെ നല്ല സിമ്പിളായിട്ടുള്ളൊരു വർക്ക് വരുന്നുണ്ട് നെക്കിൽ.
സ്വീക്കൻസ് വർക്ക് അല്ലേ?
ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞ ഒരു ഓണത്തിൻ്റെ ടൈമിലേക്കൊക്കെ വേണ്ടിയിട്ടാണെങ്കിലും. പക്ഷേ ഇതിൻ്റെ ദുപ്പട്ട ആക്ച്വലി നമുക്ക് ഭയങ്കര നല്ല ദുപ്പട്ടയാണ്. ഇതൊന്ന് വൃത്തി കാണിക്കാം. കാരണം ഇത് വേറെ എന്തിൻ്റെങ്കിലും കൂടെ പെയർ ചെയ്യണമെങ്കിൽ പോലും നല്ല ജോർജറ്റിൽ ഷിഫ്ലി വർക്ക് വരുന്ന ഒരു കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ്.
അതെ, ദുപ്പട്ടയല്ലേ ഹൈലൈറ്റ് ചെയ്തേക്കണം.
അതെ, ദുപ്പട്ട നല്ല രസമുള്ള ദുപ്പട്ടയാണ്.
ഇത് ബോട്ടം ബോട്ടം ഓക്കെ.
കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം.
ഇത് കോട്ടൺ ആണല്ലേ?
ആ, അത് കോട്ടൺ ആണ്. അത് അജ്രക് പ്രിൻസിൽ വരുന്ന നല്ല കോട്ടൺസ് ആണ്.
ഓക്കെ, ചെറിയൊരു വർക്ക്.
അതെ, ദുപ്പട്ട ഇങ്ങനെ പ്രിൻറ്റഡ് ആയിട്ടുള്ള dupatta.
Okay, bottom plain അല്ലേ?
Bottom plain black ബോട്ടമാണ് ഇതിന് വരിക.
ഓക്കെ,
പിന്നെ ഇതും നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. അതിൽ ചെറിയ രീതിയിലുള്ള ഒരു ത്രെഡ് വർക്കും വരുന്നുണ്ട്.
ത്രെഡ് വർക്ക് വരുന്നുണ്ടല്ലേ?
പിന്നെ ഇതിൻ്റെയൊക്കെ ആണെങ്കിലും ഇത് ബോട്ടം വരും.
ഓക്കെ, ഇത് ബോട്ടം ഡബിൾ ഷെയ്ഡ് അല്ലേ?
ദുപ്പട്ടയാണെങ്കിൽ ഇതുണ്ടോ, നല്ല ഡബിൾ ഷെയ്ഡ് മാത്രമല്ല, അതിനകത്ത് ചെറിയൊരു മിറർ വർക്കും വരുന്നുണ്ട്. ഇതൊക്കെ ആ ഒരു പ്രൈസിന് നമുക്ക് ഭയങ്കര എക്കണോമിക്കലാണ്.
ഓക്കെ, അതെ.
പിന്നെ ഇതാണെങ്കിൽ ചന്തേരിയിൽ വരുന്ന ഒരു നല്ല ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്.
ഓക്കെ, യോക്ക് പോർഷനിൽ വർക്ക് അല്ലേ? ഓക്കെ,
അതിൻ്റെയും ദുപ്പട്ട വരുന്നത് ഒരു ഡബിൾ ഷെയ്ഡ് മാത്രം എന്നല്ല, മിറർ വർക്ക് വിത്ത് ലേസ് വരുന്ന ഒരു ദുപ്പട്ട വരുന്നുണ്ട്.
ലേസ് അല്ലേ? ഓക്കെ, ഇതതിൻ്റെ ബോട്ടം.
ഇങ്ങനെയാണ് വരുന്നത്.
ഇനി പാർട്ടി വെയർ അല്ലേ കാണിക്കുന്നത്?
ആ, ഇതും പാർട്ടി വെയറിൽ വരുന്ന ഇതെല്ലാം ഒരു ഇപ്പോൾ കാണിക്കുന്നതെല്ലാം two thousand six hundred to two thousand nine ninety റേഞ്ചാണ്.
എങ്ങനെയാണ് പ്രൈസ് വരുന്നതിൻ്റെ?
അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ട്.
ഓക്കെ, അതിൻ്റെ ഓക്കെ, ഓർഗൻസയിൽ അല്ലേ?
അപ്പോൾ ഇതും ഓർഗൻസയിൽ വരുന്ന ഒരു പീച്ച് ടോണാണ്.
നെക്ക് പോർഷനിൽ മാത്രം വർക്ക്.
നെക്ക് പോർഷനിൽ വർക്ക് ഉണ്ട്. പിന്നെ ഇതുപോലെ തന്നെ അതിന് ദുപ്പട്ടയും ഇങ്ങനെ കോൺട്രാസ്റ്റ് ചെയ്തിട്ടൊരു ദുപ്പട്ട വരും.
ഓക്കെ,
ദുപ്പട്ടയുടെ ആക്ച്വലി ഇത് ദുപ്പട്ടയുടെ ബോർഡേഴ്സിലും നമ്മൾ ഹാൻഡ് വർക്കും കൂടി കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് സൂം ചെയ്ത് കാണിച്ചാൽ ഇങ്ങനെ ഒരു ഹാൻഡ് വർക്ക് ഹൈലൈറ്റും കൂടി അതിൽ വരുന്നുണ്ട്.
ഇത് ബോട്ടം.
യെസ്, ഇതതിൻ്റെ വൈറ്റ്. വൈറ്റ് ഇഷ്ടമുള്ളവർക്ക് ഇപ്പോൾ ഒരു ചർച്ച് ഫങ്ഷൻസിനൊക്കെ എല്ലാവർക്കും വളരെ ഇഷ്ടമാവുന്നതാണ് ഒരു വൈറ്റ്. ഇപ്പം ഇതൊരു വൈറ്റ് ഓർഗൻസ അതിൽ ഉണ്ട്.
ഡിസൈനിൽ വ്യത്യാസമുണ്ട് അല്ലേ?
ചെറുതായിട്ടൊരു ലേസ് ബോർഡർ വരുന്നുണ്ട്.
എൻഡിൽ ലേസ് വരുന്നുണ്ട്.
ലേസ് ബോർഡർ ക്രോഷ്യ ലേസ് ആണ്, അതിൻ്റെ ബോർഡർ ഉണ്ട്. പിന്നെ ചെസ്റ്റ് പോർഷനിൽ ഒരു pin tuck with hand work highlight ഉണ്ട്. അതിൻ്റെ ആണെങ്കിലും ദുപ്പട്ട അതാ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ബോർഡേഴ്സ് കംപ്ലീറ്റ് ആയിട്ടും സിൽവർ കളർ കട്ട് ബീഡ് ഇട്ടിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് ഹൈലൈറ്റും കൊടുത്തിട്ടുണ്ട്. ചെറിയ പേൾ വർക്കും ത്രെഡ് വർക്കും കൂടിയുണ്ട്.
ഇതിൻ്റെ ബോട്ടം.
ഇതതിൻ്റെ ബോട്ടം.
ഇതും ഓർഗൻസയിൽ തന്നെ, നെറ്റ് ഓർഗൻസ.
ഇത് നെറ്റ് ഓർഗൻസ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫാബ്രിക്കാണ്.
ഓക്കെ,
ഇത് ഭയങ്കര നല്ല ഷെയ്ഡാണ് കേട്ടോ ഇതൊക്കെ ആക്ച്വലി. ഇതിൻ്റെ കണ്ടോ ആ ഒരു നെക്ക് വർക്ക് ഒന്ന് വെച്ച് നോക്കിയാൽ നല്ല ഭംഗിയുള്ളൊരു silver cut bead with pearl വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ടയിലാണെങ്കിലും ഇങ്ങനെ ദാ ഭയങ്കര സിമ്പിളായിട്ട് ബോർഡേഴ്സിൽ മാത്രം രണ്ടര മീറ്റർ ലെങ്ത് വരുന്ന ദുപ്പട്ടയാണ്. ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്ത് ഉണ്ട്. അതിലിങ്ങനെ ബോർഡേഴ്സിൽ മാത്രം നല്ല ഭംഗിയുള്ള ഒരു സിമ്പിൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ബോട്ടം പ്ലെയിൻ തന്നെ അല്ലേ?
ബോട്ടം പ്ലെയിൻ ആണ് വരുന്നത്.
ഇതൊരു നല്ലൊരു കളർ ചേഞ്ച്.
ഇത് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്. അതാണെങ്കിൽ നല്ലൊരു ഒരു പിങ്കിഷ് പീച്ചിൻ്റെ ടോണാണ്. പിങ്കും പീച്ചും കലർന്നിട്ടുള്ളൊരു ടോണാണ്.
അതിലൊരു പേൾ വർക്കാണ്. പക്ഷേ ഇതിൻ്റെ ദുപ്പട്ട കുറച്ച് ഡിഫറെൻ്റ് ആണ്, കാരണം നല്ല രസമുള്ളൊരു കട്ട് വർക്കാണ് ദുപ്പട്ട. ഇതുണ്ടോ, നല്ല ഭംഗിയുള്ള ട്വൈൻ കട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്.
വർക്കിൻ്റെ കളറല്ലേ വരുന്നത്?
ആ അല്ല, ആക്ച്വലി ഇത് ടൂ ടോൺ ആണ് കേട്ടോ. ഈ ദുപ്പട്ടയ്ക്ക് ഒരു ഡബിൾ ഷെയ്ഡ് ഉണ്ട്.
ഓക്കെ, പെട്ടെന്ന് നോക്കുമ്പോൾ അങ്ങനെ അറിയില്ല.
അതെ, അറിയില്ല.
ഇതിൻ്റെ ബോട്ടം
പിന്നെ ഇതൊരു കുറച്ച് ഡാർക്ക് ഷെയ്ഡ്സ് ഒക്കെ താല്പര്യമുള്ളവർക്ക് നല്ലൊരു ഗ്രീൻ അല്ല, ഇതൊരു ചന്തേരി മിക്സ് ഫാബ്രിക് ആണ്.
ഇത് ഓർഗൻസ് തന്നെയാ.
അതിന് ബോട്ടം കുറച്ചൊരു ഡാർക്ക് ടോണിൽ ബോട്ടം വരും. പക്ഷെ ദുപ്പട്ടയാണ് അതിൻ്റെ ശരിക്കൊരു ഭംഗി എന്ന് പറയുന്നത്.
ഓക്കെ,
ഈ ദുപ്പട്ടയിലുള്ളൊരു കട്ട് വർക്കാണ്.
കട്ട് വർക്ക് അല്ലേ?
അത് വേണമെങ്കിൽ ദുപ്പട്ട ഒന്ന് നിവർത്തിയാൽ അത്രയും രസമുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ.
ഒരു സൈഡാണോ ഉള്ളൂ?
വൺ സൈഡ് സ്കാലപ്പ് സിമ്പിളായിട്ട് വരുന്നുണ്ട്.
ഓക്കെ,
വൺ സൈഡ് അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ വെയർ ചെയ്യുമ്പോൾ അത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നല്ലൊരു ഹെവി പീസായിട്ട് ഫീൽ ചെയ്യും. ട്വൈൻ കട്ട് വർക്കാണ് ചെയ്തിട്ടുള്ളത്.
ഒരു സൈഡ് ഇങ്ങനെ അല്ലേ?
അതെ, സ്കാലപ്പ് ബോർഡറാണ്. പിന്നെ നമുക്ക് അത് ബനാറസിയാണ്. ഇത് നല്ല ആക്ച്വലി നല്ല പ്യുവർ ബനാറസിയാണ്. ഇതിൽ നമുക്ക് ഒത്തിരി ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു. നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ്സ് ആണ് ഇതെല്ലാം. ഇതിങ്ങനെയാണ് ടോപ്പ് വരിക, ഒരു നല്ല ബനാറസിയായിട്ട് വരും. അതിൻ്റെ ബോട്ടം വരുന്നത് ഇതാ ഈ ഒരു സെയിം ടോണിലാണ് ടോപ്പ് വരുന്നത്. അതിൻ്റെയും ദുപ്പട്ടയാണ് ശരിക്കും. ഇതിൻ്റെയൊക്കെ ദുപ്പട്ട എന്ന് പറയുന്നത് നല്ല വീവിങ്ങിൽ വരുന്ന പ്യുവർ ബനാറസി ചന്തേരി ദുപ്പട്ടാസാണ് കണ്ടോ. അത് നല്ല ലെങ്ത്തും ഉണ്ടാവും, കുറച്ചൊക്കെ ഹൈറ്റൊക്കെ ഉള്ളവർക്കൊക്കെ ഇടുകയാണെങ്കിലും നല്ല രസമുള്ളൊരു ദുപ്പട്ടയാണ്. ഈവൻ ഈ ദുപ്പട്ടയൊക്കെ നമുക്ക് വേറെ ഏതിൻ്റെങ്കിലും കൂടെയൊക്കെ നമുക്ക് വേണമെങ്കിൽ പെയർ ചെയ്യാം, അപ്പോഴും നല്ല രസമായിരിക്കും ഒരു ഡാർക്ക് കോൺട്രാസ്റ്റിൻ്റെ കൂടെയൊക്കെ.
അതെ, പെയർ ചെയ്യാൻ നല്ലതാ. കളർ ചേഞ്ച് ഉണ്ടല്ലേ?
ഇതതിൻ്റെ വേറൊരു കളറാണ്, ഒരു ഗ്രേ. പക്ഷേ ഇതിനൊരു ടൂ ടോൺ വന്നിട്ടുണ്ട്. ഇതിൽ ഗ്രേ കളർ ടോപ്പും വരുന്നുണ്ട്, ബോട്ടം യെല്ലോ വരും.
യെല്ലോ ഇങ്ങനെ മിക്സ് അല്ലേ?
നമുക്ക് ദുപ്പട്ടയിൽ ഡബിൾ ടോണിൽ ഡൈ ചെയ്തെടുത്തിരിക്കുകയാണ്.
ഓക്കെ,
ദുപ്പട്ടയുടെ പല്ലു പോർഷനിൽ ഗ്രേ കളറും ബോർഡേഴ്സിൽ മാത്രം വളരെ ഇൻട്രിക്കേറ്റ് ആയിട്ടൊരു ഗ്രേ ടോണിലാണ് ഈ ഒരു വീവിങ് പോയിരിക്കണേ. ഇതും നല്ല രസമാണ്. സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോഴാണ് സത്യത്തിൽ ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി മനസ്സിലാവുക.
അതെ, ഭംഗി അറിയാം.
ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫിഫ്റ്റി പെർസെൻറ്റേജിൽ നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ എന്തുകൊണ്ടും ഭയങ്കര നല്ലൊരു പീസാണ്.
അതെ, ഓക്കെ, തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേറ്റാ വരുന്നുള്ളൂ.
ആ two thousand nine hundred and ninety ആണ് ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ്.
അതെ, ഓക്കെ.
അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിലാണ് വരിക.
അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. തൃശ്ശൂരുള്ളവരാണെങ്കിൽ പറ്റുന്ന ഒരു ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക, അല്ലാതെ ഒരു വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക. അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank.